വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Panchayat office കണ്ട് ചിത്രശലഭങ്ങളോടൊപ്പം പാട്ടുമൂളി അങ്കനവാടിയിലെ കുരുന്നുകൾ. ആനക്കല്ല് അങ്കനവാടിയിലെ കുരുന്നുകളാണ് വ്യാഴാഴ്ച ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് സന്ദർശിച്ചത്.
നാടിന്റെ ഭരണസിരാ കേന്ദ്രമായ പഞ്ചായത്ത് ഓഫീസ് സന്ദർശനത്തിനെത്തിയ കുരുന്നുകൾക്ക് ഓഫീസിന്റെ പ്രവേശന കവാടത്തിലെ ഉദ്യാനത്തിലെ ചെടികളിലെ പൂക്കളിൽ തേൻ നുകരാനെത്തിയ ചിത്രശലഭങ്ങൾ കൗതുക കാഴ്ചയായി മാറി. പഞ്ചായത്ത് ഓഫീസ് ഡ്രൈവറായ ഇല്യാസാണ് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉദ്യാനമൊരുക്കിയത്. പൂക്കൾക്ക് ചുറ്റും പറക്കുന്ന ചിത്രശലഭങ്ങളെ കണ്ട അനുഭൂതിയിൽ എല്ലാവരും ഒന്നിച്ച് ഈണത്തിൽ പാട്ടും മൂളി.
പൂവിലുറങ്ങും പൂമ്പാറ്റ. എങ്ങനെ? പൂവിലുറങ്ങും പൂമ്പാറ്റ.
പൂവിലുറങ്ങും പൂമ്പാറ്റ.
തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഓഫീസിനകത്തേക്ക് പ്രവേശിച്ച കുട്ടികൾ വിശാലമായ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ ഏറെ നേരം നോക്കി നിന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജിനും മറ്റു ഭരണസമിതി അംഗങ്ങൾക്കുമൊപ്പം ഫോട്ടോയുമെടുത്താണ് കുട്ടികൾ മടങ്ങിയത്.
ഞങ്ങൾ ചോക്കാട് പഞ്ചായത്തിലെ ആനക്കല്ല് അംഗനവാടിയിലത്തെ കുട്ടികളാണിത്. അവർക്ക് പഞ്ചായത്ത് കാണാനും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരെ കൊണ്ട് വന്നതാണ് ഇങ്ങോട്ട്. പിന്നെ ഇവിടെ ബട്ടർഫ്ലൈ ഉണ്ട് ഒരുപാട്, അതും കാണാം. കുട്ടികൾക്ക് അതൊക്കെ വലിയ രസമായിരിക്കുമല്ലോ, അത് കാണാൻ വേണ്ടി വന്നു.
അംഗൻവാടി അധ്യാപിക അജിത, ഹെൽപ്പർ ജുവൈരിയ എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ പഞ്ചായത്ത് ഓഫീസ് സന്ദർശനത്തിനെത്തിയത്. News bureau, Chokkad.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.